എനിക്ക് ഈ സോങ് കണ്ടപ്പോൾ നമ്മൾ പഴയ, ആ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, കരൺ ജോഹർ സിനിമയിലൊക്കെ വരുന്ന സോങ്സ് പോലത്തേക്ക് വരുന്ന മലയാളത്തിലും ഈ അടുത്ത കാലത്ത് ഇപ്പം ഇതിലാണ് എനിക്ക് തോന്നുന്നു വരുന്നത്.
അതിനുശേഷം ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾസിലൂടെ മുന്നേറി ആ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന ഒരു മൊമെന്റിലേക്ക് എത്തിയ ഒരു നിമിഷമാണിത്.
വിഷ്വൽ ട്രീറ്റുള്ള ഒരു സിനിമയാണ്. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞങ്ങളൊട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ലായിരുന്നു ഡയറക്ടറും ഇതിൻ്റെ ടീമും. ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിലും ഒരു മയത്തിലൊക്കെ ഞങ്ങളെ അറിയിച്ചാൽ വളരെയധികം സന്തോഷം.
അങ്ങനെ നമ്മൾ ഒരു മലയാളം സിനിമയിൽ നിങ്ങൾ രണ്ടുപേരും ലീഡായിട്ടുള്ള ഒരു പാട്ട് നമ്മൾ കണ്ടു. നാളെ മുതൽ നമ്മൾ ആ സിനിമ തിയേറ്ററിൽ പോയിട്ട് കാണാൻ പോവാണ്. And also, how was the shoot? എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു ബിഗ് ബെൻ എക്സ്പീരിയൻസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
ബിഗ് ബെൻ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിനോട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രൊജക്റ്റാണ്. കാരണം വിനോദ് ചേട്ടൻ്റെ അടുത്ത് രണ്ടായിരത്തി ഇരുപതിൽ ഈ കഥ പറയുമ്പോൾ അതിന്റെ സ്ക്രിപ്റ്റാണ് എനിക്ക് അയച്ചു തരുന്നത്. അപ്പം ആ ഒരു ബിഗിനിങ് പേപ്പർ വർക്കിൽ നിൽക്കുകയാണ്. അപ്പം അതിനുശേഷം ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾസിലൂടെ മുന്നേറി ആ ഒരു ഡ്രീം കം ട്രൂ എന്ന് പറയുന്ന ഒരു മൊമെന്റിലേക്ക് എത്തിയ ഒരു നിമിഷമാണിത്. ഒരുപാട് സ്ട്രഗിളായിട്ടുള്ള കേസസ് ഉണ്ടായിരുന്നു, രസമുള്ള സന്ദർഭങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു രണ്ട് മാസത്തോളം യു കെയിൽ ഷൂട്ട് ചെയ്ത സിനിമയാണ്. ഈ പറയുന്ന പോലെ ഒരുപാട് നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ലൊക്കേഷൻസ് നമ്മളവിടെ കവർ ചെയ്തിട്ടുണ്ട്. അയർലൻഡ് ആയിക്കോട്ടെ, ലണ്ടനിൽ തന്നെ പല ഭാഗങ്ങളിലും നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരിക്കും സിനിമ. പ്ലസ് അതിന്റെ ഒരു കണ്ടന്റ് ഒരു വലിയൊരു സ്ട്രോങ് കണ്ടന്റാണ്. അപ്പം നമ്മൾ ഇതുവരെ സംസാരിക്കാത്ത ഒരു വിഷയമാണ് ഈ സിനിമയിൽ സംസാരിക്കുന്നത്. അപ്പം എല്ലാവർക്കും തിയേറ്ററിൽ ഇത് ഒരു കണ്ട് കാണുമ്പോൾ ഒരു അതൃപ്തി വരാതെ സന്തോഷത്തോടെ കണ്ടിറങ്ങാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു.
And what about you, Aditi?
എല്ലാവർക്കും നമസ്കാരം. വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദി ഇപ്പോൾ പങ്കിടാൻ സാധിച്ചതിന്. ആ, എനിക്ക് അനുചേട്ടൻ പറഞ്ഞ പോലെ തന്നെയാണ്, ഒത്തിരി സ്പെഷ്യലാണ്. കാരണം ഇപ്പോൾ മലയാളത്തിൽ ഇങ്ങനത്തെ കുറേ സോങ്സ് ഒക്കെ വളരെ സിറ്റുവേഷണൽ സോങ്സ് ആണ് കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പം എനിക്ക് ഈ സോങ് കണ്ടപ്പോൾ നമ്മൾ പഴയ, ആ, ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, കരൺ ജോഹർ സിനിമയിലൊക്കെ വരുന്ന സോങ്സ് പോലത്തേക്ക് വരുന്ന മലയാളത്തിലും ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഇതിലാണ് എനിക്ക് തോന്നുന്നു വരുന്നത്. അപ്പോൾ അതിന് ഞങ്ങൾക്ക് അഭിനയിക്കാൻ കഴിയുന്നത് വളരെയധികം സന്തോഷവും. ആ, പിന്നെ ഈ പറഞ്ഞ പോലെ ലണ്ടനിലായിരുന്നു ഒരു മാസത്തോളം ഷൂട്ടെല്ലാം. ആ, അവിടെയുള്ള എല്ലാവരും ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ആ, വളരെയധികം ഒരു ഫാമിലി ഒരു ഫീലായിരുന്നു അവിടെ ഷൂട്ടിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ. എല്ലാവരും വളരെയധികം കോപ്പറേറ്റീവ് ആയിരുന്നു. നമ്മൾ ശരിക്കും ഞാൻ പുറത്തേക്ക് ഈ പറഞ്ഞ പോലെ കുറേ ആദ്യമായിട്ടാണ് പോകുന്നതും. അപ്പം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടൊന്നും അറിയിക്കാതെ വളരെ അവരുടെ ഫാമിലിയിലുള്ള ഒരു കുട്ടിയെ പോലെയാണ് ട്രീറ്റ് ചെയ്തതും അതുപോലെയായിരുന്നു ഷൂട്ടെല്ലാം പോയിരുന്നതും. ആ, ശരിക്കും പറഞ്ഞാൽ വളരെയധികം സ്പെഷ്യലാണ്. പിന്നെ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതൊരു ഫാമിലി ഡ്രാമ ത്രില്ലറാണ്. ഇതിൽ ഫാമിലിക്ക് ഒത്തിരി ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന, ആ, എന്നാൽ കുറച്ച് ത്രില്ലറിൻ്റെ എലമെൻ്റ് ഒക്കെ ഉള്ള ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫാമിലി ആയിട്ട് തന്നെ പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. സോ എല്ലാവരും നാളെ നാളെയാണ് റിലീസ്. നാളെ തന്നെ എല്ലാവരും തിയേറ്ററിൽ പോയി മൂവി കാണാം. ഒത്തിരി വിഷ്വൽ പോലെ വിഷ്വൽ ട്രീറ്റുള്ള ഒരു സിനിമയാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും ആ ഒരു കാര്യത്തിൽ ഞങ്ങളൊട്ടും കോംപ്രമൈസ് ചെയ്തിട്ടില്ലായിരുന്നു ഡയറക്ടറും ഇതിൻ്റെ ടീമും. അപ്പം അതിൻ്റെ ഭാഗമായതിൽ ഒത്തിരി സന്തോഷം. ഇനി സിനിമ കണ്ട് ഇതിൻ്റെ റെസ്പോൺസ് ഫീഡ്ബാക്ക് ഒക്കെ ഞങ്ങൾ അറിയിക്കാം.
ഇഷ്ടപ്പെട്ടാലും അല്ലെങ്കിലും ഒരു മയത്തിലൊക്കെ ഞങ്ങളെ അറിയിച്ചാൽ വളരെയധികം സന്തോഷം. Thank you so much.
നി- നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടോ അതിഥിയോടും അനുമോനോടും? ഉണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടോ? അവിടെ നിന്ന് വിളിച്ച് ഉറക്കെ വിളിച്ച് ചോദിച്ചാൽ മതി. ഉം. ഉണ്ടോ? ഇവിടെ കുറെ പേര് എൻ്റെ അടുത്ത് അന്വേഷിച്ചിരുന്നു, എപ്പോഴാ വരിക എപ്പോഴാ വരുന്നത്. ഉണ്ടോ? ഇല്ല അല്ലേ?